വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വളരെ വിചിത്രമായൊരു കഥയാണ്.
ഇതെന്തോന്നൊരു ഹിന്ദി സിനിമയുടെ കഥയെ?
അതല്ലെങ്കിൽ ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്.
പറ. പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ.
അത് മുഴുവൻ കേട്ട് കഴിയുമ്പോഴേ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്താണ് സത്യാവസ്ഥ എന്ന് ബോധ്യപ്പെടുകയുള്ളൂ.
വേഗം പറ.
എത്ര നേരായിന്നറിയോ ഞാൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ 1263-ല് ജനിച്ചയാൾ 1986-ൽ മരിച്ചു എന്ന് പറയുമ്പോൾ ഏതാണ്ട് 723 വർഷം ജീവിച്ചിരുന്ന ഒരാളിനെ കുറിച്ച്, ഏതാണ്ട് 723 വർഷം ജീവിച്ചിരുന്ന ഒരാളിനെ കുറിച്ച്.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
കേൾക്കുമ്പോൾ തന്നെ വിശ്വാസം തോന്നുന്നില്ല അല്ലേ? വിശ്വസിക്കാൻ പ്രയാസമാണ്, വളരെ പ്രയാസമാണ് വിശ്വസിക്കാൻ. ആ ഒരു സിദ്ധനെക്കുറിച്ചാണ് പറയുന്നത്. ആ സിദ്ധൻ്റെ പേര് പ്രഭാകര സിദ്ധയോഗി എന്നുള്ളതാണ്.
എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു? ആര് പറഞ്ഞു മരിച്ചെന്ന്? അത് ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്താണ് അമ്മയ്ക്ക് അതിന്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി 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 ഇങ്ങനെ എന്ന് പറഞ്ഞിരുന്നു.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്.
പറ്റൂല സമാധി അതിന്റെ പവർ പോകില്ലേ?
എവിടെയോ എന്തോ ഒരു തകരാറ്.
കേട്ടോ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.